ലഹരി മയക്കുമരുന്ന് ഉപയോഗങ്ങൾക്കെതിരെ വളാഞ്ചേരിയിൽ ജനകീയ ജാഗ്രതാ സമിതി രൂപീകരിച്ചു. പോലീസ്, എക്സൈസ് വിഭാഗങ്ങളുമായി സഹകരിച്ച് ജനകീയ പങ്കാളിത്തത്തോടെയാണ് ജാഗ്രതാ സമിതി പ്രവർത്തിക്കുക.
വാർത്തകളിലൊക്കെയുള്ള കാര്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ സത്യത്തിൽ നമ്മൾ ഒരു ആശങ്കയുടെ മുന്നിലാണ് കേരളത്തിലെ പൊതുസമൂഹം നിലനിൽക്കുന്നത്. ഇതിനെ എങ്ങനെ നമുക്ക് മറികടക്കാമെന്നുള്ളതിനെ കുറിച്ചാണ് നമ്മൾ ഒരു ചർച്ച സംഘടിപ്പിച്ചത്. നമ്മൾ
നാട്ടിൽ വർദ്ധിച്ചുവരുന്ന ലഹരി മയക്കുമരുന്ന് ഉപയോഗങ്ങൾക്കെതിരെ വളാഞ്ചേരിയിൽ ജനകീയ ജാഗ്രതാ സമിതി രൂപീകരിച്ചു. വളാഞ്ചേരി നഗരത്തിലും പരിസര പ്രദേശങ്ങളിലും ലഹരി വിൽപ്പന നടത്തുന്ന കേന്ദ്രങ്ങൾ കണ്ടെത്താനും പോലീസ്, എക്സൈസ് വിഭാഗങ്ങളുമായി സഹകരിച്ച് ജനകീയ പങ്കാളിത്തത്തോടെ നിർമ്മാർജ്ജനം ചെയ്യാനുമുള്ള ശ്രമങ്ങൾക്ക് തുടക്കം കുറിക്കാനും ജാഗ്രതാ സമിതി തീരുമാനിച്ചു. അന്യസംസ്ഥാനങ്ങളിലെ ലഹരി വിൽപ്പനക്കാർക്കും ഉപയോഗക്കാർക്കും മുന്നറിയിപ്പ് നൽകാൻ വിവിധ ഭാഷകളിൽ ബോർഡുകൾ സ്ഥാപിക്കാനും വളാഞ്ചേരിയിലും പരിസര പ്രദേശങ്ങളിലും റെസിഡൻഷ്യൽ ഏരിയകളിലും മറ്റും പ്രാദേശിക ജാഗ്രതാ സമിതികളെ രൂപീകരിക്കാനും തീരുമാനമെടുത്തു. ജനകീയ ജാഗ്രതാ സമിതി നിരീക്ഷക ഉപദേശക സമിതി അംഗങ്ങളായി VPM Sali, pain and palliative K Muhammad Ali, വ്യാപാരി വ്യവസായി അസീസ് വീക്ഷണം, പ്രസ് ക്ലബ്ബ് ഫൈസൽ തങ്ങൾ, വീരാൻകുട്ടി പാറശ്ശേരി, നഗരസഭാ കൗൺസിലർമാർ ഇക്ബാൽ മാസ്റ്റർ, രാജൻ മാസ്റ്റർ, വാപ്പു ഹാജി ചോലാസ് എന്നിവരെ തിരഞ്ഞെടുത്തു. ജനകീയ ജാഗ്രതാ സമിതി ചെയർമാൻ സൈഫു പാടത്ത്, നാസർ സീറോ ഔട്ട്, യാസർ അറഫാത്ത്, ഷാക്കിർ പാറമൽ, മഹബൂബ് തോട്ടത്തിൽ, നൌഷാദ് അൻവർ ഐവിൻ എന്നിവർ സംസാരിച്ചു.
Sahara golden diamonds, Kottappadi, Malappuram. Phone 9744912916.